ഈ ചെറുക്കനെ കണ്ടോ, ഇവനെ കൊടുക്കാൻ വേണ്ടി വന്നാട്ടോ വല്ലത്തെ പാറ. പക്ഷെ ഇന്നൊരു സ്പെഷ്യൽ പരിപാടിയായിട്ട് നമ്മൾ ഇറങ്ങിയത് മുപ്പത്തിയുടെ ഹസ്ബൻഡ്, ശരിക്ക് മുപ്പത്തിയുടെ ഹസ്ബൻഡ് ഒരു സസ്പെൻസും എന്താ പറയാ ഒരു സർപ്രൈസൊക്കെ ആയിട്ടാണ് ഒരു ടാസ്ക്കാണ് നമുക്ക് തന്നിരിക്കുന്നത്. ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചേച്ചീനെ ഒന്ന് പറ്റിക്കണം. എത്രത്തോളം വിജയിക്കും എന്നുള്ള അറിയത്തില്ല. അത്യാവശ്യം പ്ലാൻഡൊക്കെ ചെയ്തിട്ടാണ് ഇപ്പൊ ഇറങ്ങിയത്. ഏകദേശം ഒരു സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കി സെറ്റാക്കിയിട്ടാണ് ഇറങ്ങിയത് അയാളെ കൊണ്ട്. എന്തായാലും പരിപാടി വിജയിക്കുന്ന എനിക്ക് തോന്നുന്നു. എന്തായാലും നോക്കാം, വിജയിക്കോ പൊട്ടോ എന്താണെന്ന് നോക്കാം. എന്തായാലും പോലെ നമുക്കിട്ട് ഇതാ പോരെ.
വർഷത്തിലായിട്ട് നിന്നത്.
ആര്?
പിന്നെ എൻ്റെ റിലേറ്റീവ് തന്നെ, കസിനാണ് മൂപ്പര്.
ആ,
അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഒന്നോ രണ്ട് മക്കളൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ നിങ്ങൾ ഈ ഇതിന്റെ എൻക്വയറിക്ക് വന്നതല്ല, അവര് റിലേറ്റീവ്സ് ആണോ നിങ്ങള്?
അതെ അതെ. അല്ല, ഞാൻ വീഡിയോ എടുക്കുന്ന വെച്ചാൽ പ്രശ്നം എന്താ രീതിയിലാണ്. കാരണം ഒന്നാമത് നമ്മൾ ഇവിടെ കയറി വരുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ,
അല്ല, എന്ത് വല്ല വേറെ എന്ത് ഇഷ്യൂ ഉണ്ടാവാനാ?
അല്ല എന്താ വെച്ചാൽ ഒന്നാമത് മൂപ്പര് അല്ലെങ്കിൽ തന്നെ കുറേ പ്രശ്നത്തിലുള്ളത്, അതെന്തെങ്കിലും ക്ലിയർ ആക്കി തരാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്.
ആ, ഞങ്ങള് എന്താ ഞങ്ങളിത് പിൻവലിക്കണമെന്നോ?
പിൻവലിച്ചിട്ട്.
ഞങ്ങൾ എന്താ ആക്ച്വലി എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളടുത്ത് ഒരു തെറ്റുമില്ല. ഞങ്ങള് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ വൈ ജംഗ്ഷൻ ആണത്. വൈ ജംഗ്ഷൻ ഇങ്ങനെ ഒന്ന് നേരെ കോഴിക്കോട് റോഡ്.
ഉം, ഉം, ഉം.
ഞങ്ങൾ മുക്കത്തുനിന്ന് ഇങ്ങനെ വന്നിട്ട് അവിടെ ഒരു ഇതുണ്ട്.
അല്ല, എന്നോട് കാര്യങ്ങൾ മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാര്യങ്ങൾ ആര്? സോനു എന്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ ആ സോനുവേട്ടനെ കുറെ വിളിച്ചു.
ആ
വിളിച്ച് അവസാനം അയാളെന്തൊക്കെയോ മരിക്കാനും പിടിക്കാനൊക്കെ പോകുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഒന്നാമത് എന്തൊക്കെയോ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് കടത്തിലും ഇതിലൊക്കെ ഉള്ളത്.
ആ.
അപ്പൊ അതുകൊണ്ടാണ്.
അല്ല, ഇവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വരുമോ? ഈ ആൾക്ക് എന്താ ഇഷ്യൂസ് വരുമോ?
ഉം. അതാണ് ഈ പിന്നെ സാലറിയുടെ കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം കൂടെ പിന്നെ അത് മുഖേന എന്തെങ്കിലും.
സാലറി പക്ഷെ വളരെ മോശമായിട്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ മോശമായിട്ടുണ്ടെന്ന് വെച്ചാല് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. കാരണം നമ്മളടുത്ത് തെറ്റില്ല എന്നുള്ളത് പരിപൂർണ്ണ ഉറപ്പുണ്ട്. മമ്മി ഉൾപ്പെടെ നമ്മളടുത്ത് കുറേ വേറെ രണ്ട് റിലേറ്റീവ്സും ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാ, ഒരു എന്താ പറയാ, ഒരു ആംബുലൻസ് പോയി ആ വണ്ടികളൊക്കെ ഒന്ന് ഭയങ്കര റഷ് ആയിരുന്നു ആ സമയത്ത്. അപ്പൊ ഒന്നുമില്ല, ഏട്ടാണെങ്കിൽ ഭയങ്കരമായിട്ട് വണ്ടി നോക്കുന്ന ഒരാളുമാണ്.
പക്ഷെ അതൊക്കെ സത്യം തന്നെ.
അപ്പം അല്ല, ഞാൻ പറയട്ടെ, ഞാൻ എന്റെ ഇത് പറയട്ടെ.
കാരണം നമ്മളിപ്പോ ഉം,
അപ്പൊ ഞാനത് ഇവരെല്ലാം പോയിട്ട് അവരെടുക്കുള്ളൂ, അത്രയ്ക്ക് നോക്കുന്ന ആളാ.
ഉം,
നിങ്ങക്ക് ഇവിടെ ആരോടെങ്കിലും വണ്ടീന്റെ കാര്യങ്ങൾ ചോദിച്ചാൽ അറിയാം, എപ്പോഴും വണ്ടി മിനുക്കി തൊട്ട് അങ്ങനെ ഒരു ഓവർ സ്പീഡിൽ പോകുന്ന ആളോ അല്ലെങ്കിൽ ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് അങ്ങനെ അങ്ങനെ ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളേ അല്ല.
ഉം.
അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഈ മറ്റേ വണ്ടികളൊക്കെ പോവട്ടെ, എന്നിട്ട് വേണം നമുക്കൊന്ന് ഇറങ്ങാന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വണ്ടി വന്ന് അടിച്ചു. ഇതാ മമ്മിക്കൊക്കെ അറിയാം നമ്മള് വണ്ടി, ആ മമ്മി പിന്നെ വേറെ ഒരു റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു.
നിങ്ങളുണ്ടായിരുന്നു.
നമ്മള് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് അങ്ങനെ നിൽക്കുക, വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
ഉം.
അപ്പോഴാണ് വണ്ടി വന്ന് തട്ടിയിട്ട് ഇടാക്കി നമ്മൾ അവിടെ എത്തിയിട്ട് നമ്മളോട് രണ്ട് കുറച്ച് ആൾക്കാരും ഇടപെട്ട് ഏട്ടനെ മൊത്തമായിട്ട് ഇങ്ങോട്ട് ടാർഗറ്റ് ചെയ്ത മാതിരി ഇവര് കുറച്ച് ആൾക്കാരെല്ലാരും കൂടി ഇങ്ങോട്ട് കൂടി.
കാരണം വെച്ചാ ഒന്നാമത് നമ്മള് പിന്നെ ഞാൻ മൂപ്പരോട് പറഞ്ഞു എന്നെ പ്രഷർ ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പ്രശ്നങ്ങൾ പിന്നെ സാധാരണ ഉണ്ടാകുന്നതാണല്ലോ.
നമുക്ക് ശരി, ബൈ മിസ്റ്റേക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് എപ്പോ വേണമെങ്കിലും എന്ത് സംഭവിക്കാം. അപ്പം ഞാൻ ചിലപ്പോ വേറെ ആളെ അങ്ങനെയൊക്കെ നമുക്ക് മനുഷ്യന്മാരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും
അതാണ് ഒന്നാമത് ഞാൻ യാത്ര ചെയ്യുന്നതാണ്.
കയ്യബദ്ധം പറ്റാതെ ഒന്നും ഇരിക്കില്ല. പക്ഷെ വളരെ റൂഡായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ റൂഡായിട്ട് അവിടെ വന്ന് അവിടെ നിന്നിട്ട് ഇവരെല്ലാരും കൂടി ഏട്ടാ അതെങ്ങനെയാണ്, കാരണം നമുക്ക് ഒരു സ്പേസ് തരുന്നില്ല, സംസാരിക്കാൻ ഒരു സ്പേസ് തരാൻ നിങ്ങൾ ഇങ്ങോട്ട് നിന്ന് ഇടിച്ചിട്ട്.
അല്ല, ഇത് നിങ്ങൾ എന്തെങ്കിലും
ആര് മാമനാ പറഞ്ഞത്?
ആ
ഇത്
മാമൻ അങ്ങനെ നിന്നിട്ട് ഞങ്ങളെടുത്ത് പറഞ്ഞിട്ടില്ല.
പറഞ്ഞ റോങ് ആയിട്ട് പറഞ്ഞു.
അങ്ങനെ.
എന്നിട്ട് അപ്പൊ അതിന്റെ കൂടെയുള്ള പിന്നെ
പക്ഷെ മൂപ്പര് പറഞ്ഞത് മൂപ്പരെ ഭാഗത്തുനിന്ന് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ മൂപ്പര് കാല് പിടിച്ച രീതിയിലാണ്.
അത് പിന്നെ കുന്നമംഗലം സ്റ്റാൻഡിൽ ആൾക്കാരോട് ചോദിച്ചാലരാ. പിന്നെ ഞാനൊന്ന് ഇറങ്ങി, ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ ചോദിച്ചാൽ എന്തു നിങ്ങൾ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കും, നിങ്ങൾ ഞങ്ങളെ ഭാഗം കൂടെ കേൾക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് വേറെ ആൾക്കാരും കൂടി ഇടപെട്ടത്. ഇടപെട്ട് ആകെ സംസാരിച്ചപ്പോ നിങ്ങൾ അപ്പൊ എല്ലാവരും അവിടെ ഭൂരിപക്ഷമുള്ള ആൾക്കാർ പറഞ്ഞു പിന്നെ നിങ്ങൾ പോയിട്ട് കേസ് കൊടുക്കൂ.
ഇതിപ്പോ എന്തെങ്കിലും ആവട്ടെ, കാരണം ഒരു നമ്മളിപ്പോ സാധാരണ വെച്ചാൽ ഒരു ഫാമിലി ആയിട്ട് പോകുന്ന ഒരാളാണ്. മൂപ്പര് കടം കൊണ്ട് മൂടി നിൽക്കുകയാണ് ആള്. എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്തൊന്ന് ക്ലിയർ ആക്കി തന്നിട്ടുണ്ടെങ്കിൽ അത്രയും ഉപകാരമായിരുന്നു. അന്ന് പ്രവീണേട്ടനോട് ഞാൻ കുറെ സംസാരിച്ചു.
എന്താ നമ്മളെ പിന്നെ ഇവിടെ പൊതുവെ എല്ലാവർക്കും എന്താ കേസ് ഇനി അവരെ പേഴ്സണലി എനിക്ക് അറിയൂല, അവരെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ അറിയില്ല.
പ്രവീണേട്ടൻ ഞാൻ മെസ്സേജ് ചെയ്തിട്ട് മൂപ്പര് മെസ്സേജ് ചെയ്തില്ല. അവസാനം ഞാൻ ഇവിടെ ഫോണിൽ മെസ്സേജ് ചെയ്തു, ഇവിടെ ഫോണിൽ മെസ്സേജ് ചെയ്ത് മൂപ്പര് റെസ്പോണ്ട് ചെയ്തില്ല.
പക്ഷെ പൊതുവെ KSRTCക്കാരെ പറ്റിയിട്ട്
എന്റെ ഫോണിൽ മെസ്സേജ് ചെയ്തു, റെസ്പോണ്ട് ചെയ്തില്ല.
ആ, അതാ അതാ അതാ
നല്ല കംപ്ലൈന്റ് ആണ്. എനിക്കറിയാം നമ്മൾക്ക് നമ്മള് കേറാൻ പോലും അവർക്ക് സമയം ഉണ്ടാവില്ല, അവർക്ക് വണ്ടി എടുത്തു പോവാൻ.
തന്നെ.
കാരണം നമ്മള്
പക്ഷേ ഇവര് മാമൻ കുറച്ച് പ്രായമുള്ള ആളല്ലേ, അപ്പൊ അതുകൊണ്ടാ ഞങ്ങള് വന്നേ. ആ, അതുമ്പോ സാലറി എല്ലാം കട്ടായി പോയാല് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഫാമിലീനെ.
അത് KSRTC ആയതുകൊണ്ടാണ് അന്ന് അവിടുന്ന് രക്ഷപ്പെട്ട്. മറ്റു പ്രൈവറ്റ് ബസ്.
അല്ല, മറ്റുള്ള പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ഓക്കെ. ഇത് ഒന്നാമത് ഇവർക്ക് എന്താ വെച്ചാല് പിന്നെ ഈ പ്രൈവറ്റ് ബസ്സുകാരെ പ്രശ്നമുണ്ട്, ഇവരെ ഭാഗത്തുനിന്നുള്ള പ്രശ്നമുണ്ട്, എല്ലാം കൂടെ കുറച്ച്
ഞങ്ങളാ
പിന്നെ ആ KSRTCയിൽ അവര് പിന്നെ സാധാ ഇതല്ല, വലിയ ലോങ് പോണ ബസ്.
ഓടുന്നതാണ്. ആ, മനസ്സിലായി.
അപ്പൊ അതിലിരിക്കുന്ന ആളുകൾക്ക് എങ്ങനെങ്കിലും
ആ
അവർക്ക് പോണം.
അവിടുന്ന്.
അപ്പൊ അവർക്ക് റീസൺ പോലും അറിയാതെ കൊറേ യാത്രക്കാര് വന്ന് ഇടപെട്ടു. അതൊക്കെയാണ് ഒന്നാമത്. നമ്മള് കാരണം ഞങ്ങള് ഫാമിലി ആയിട്ടല്ല, മക്കളുണ്ട്, വേറെ ഫാമിലീസ് ഉണ്ട്, ഞങ്ങൾ എല്ലാരും കൂടി ഒരു 2-3 വണ്ടി,
ഞങ്ങളൊരു ഫാമിലി ഉണ്ട്, വേറെ ഫാമിലി ഇവിടെ വിരുന്ന് വന്നവർ ഓരൊക്കെ ഉണ്ട്.
അങ്ങനെ 3 കാറൊക്കെ ആയിട്ട് എല്ലാരും.
അവരൊക്കെ എല്ലാവരും പറയും എന്തൊരിതാ ഇത് ഇവിടെ. അവരൊക്കെ മലപ്പുറത്ത് നിന്ന് ഇവിടെ ഒന്നും അങ്ങനെയൊന്നും എന്ത്.
അല്ല, ഇതിപ്പോ എന്തെങ്കിലും ഒരു തീരുമാനമാക്കി നിങ്ങൾ തീരുമാനമാക്കി കൊടുക്കി. കാരണം വെച്ചാൽ അയാളുടെ അവസ്ഥ അങ്ങനെയാണ്.
പ്രായമുള്ളോണ്ടാ, വേറൊന്നല്ല.
ഞാൻ അറിയാത്ത ഒരാളോട് വന്ന് സംസാരിച്ചിട്ട് അവസാനം എന്റെ പേര് കേസ് വരണ്ടെന്ന് വെച്ചാൽ ഞാൻ കേസ് കൊടുക്കുന്നത്. എന്തെങ്കിലും ഒരു തീരുമാനമാക്കി നിങ്ങൾ ചെയ്തു കൊടുക്കും.
നിങ്ങളൊരു വെള്ള പേപ്പറിൽ പരാതിയില്ലാന്ന് എഴുതി തന്നാൽ.
കാരണം വെച്ചാൽ
അയാളെന്നെ പറഞ്ഞ നിങ്ങൾ കേസ് കൊടുത്തോളിന്നാ പറഞ്ഞു.
അല്ല, അയാള് ഫെബ്രുവരിനെ വിളിച്ചിട്ട്, ഫെബ്രുവരിനെ വിളിച്ചിട്ട് പിന്നെ സോറി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ഉം. ഉം. അല്ല, നമ്മളില്ലേ, നമ്മള് അതെ, നമ്മൾ ആരാണെന്ന് തെറ്റ് പറ്റാത്ത
അത് തെറ്റ് പറ്റിപ്പോയി. കാരണം വെച്ചാൽ അന്നത്തെ പ്രഷറിൽ നമ്മൾ
അപ്പൊ നമ്മളൊക്കെ ഒന്ന് അപ്പൊ തന്നെ പറഞ്ഞാ അത് സോറി ഇട്ട, അല്ലെങ്കിൽ അങ്ങനെ ഇതായി പോയി അങ്ങനെ.
ആൾക്കാരല്ല. ആ ഏട്ടനായാലും ഞങ്ങൾ
ഞാൻ ഇങ്ങനൊന്നല്ല വിചാരിച്ചത്.
പീക്കു.
പിന്നെ എന്താ നിങ്ങളെ മോൻ കണ്ടപ്പോ എന്റെ മൈൻഡ് മൊത്തം മാറി.
എന്താ ഞാൻ നല്ല
ഇവിടെ ആണോ?
ഈ.
ഓക്കെ അല്ലേ? സെറ്റ് ആയില്ലേ? അപ്പൊ വണ്ടി ആക്സിഡന്റ് ആയത് ഇവിടെ തീർന്ന്. ഇപ്പൊ ക്രാഷ് ആയില്ലേ? ഞാൻ ഈ രീതിയിലല്ലായിരുന്നു വിചാരിച്ചത്.
എടുത്തു കൊടുക്ക്, കയ്യിൽ കൊടുക്ക് മോളെ.
ആരാ കണ്ടേ? ആരാ എടുത്ത് ഉമ്മക്ക് ഫസ്റ്റ്?
കടിക്കോ?
കടിക്കൂല കടിക്കൂല, ഒന്നും ചെയ്യില്ല.
കടിക്കത്തില്ല. ആരെടുത്ത് ഉമ്മക്ക? വേഗം പറ. ആരെടുത്ത് ഉമ്മക്ക്? വേഗം പറ.
കടിക്കോ?
കടിക്കല, കടിക്കത്തില്ല.
കുഞ്ഞല്ലേ, പല്ലൊന്നുമില്ല.
ഇതാ ഇതുണ്ട്. വാ, ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാങ്ങിക്കോ വാങ്ങിക്കോ.
നിങ്ങൾ എവിടുന്ന്? ഓക്കെ, എന്താ ശൂശു കഴിച്ചതാ?
ശൂശു വെച്ചത് അത് തൊടുമ്പളേക്ക് മൂത്രമൊഴിക്കുന്നു.
ആ ഒഴിക്കുന്നുണ്ടല്ലേ,
ആണ്.
പേടിച്ചിട്ടായിരിക്കും.
പേടിച്ചിട്ടേ, പേടിയുണ്ട് കുറച്ച് ചെറുതായിട്ട്.
ഇങ്ങോട്ട് വരി. പാച്ചോനെ, എന്റെ പൊന്ന്.
എങ്ങനെയുണ്ട്? ഇതിനെക്കാട്ടും ഭീകരം വന്ന വണ്ടി കിടക്കുന്നുണ്ട്.
ആണ്.
അത്
ബെല്ല
ഓ പേരെല്ലാം ഇട്ട്
ഊട്ടിക്കല്ല, ഞങ്ങൾ ഊട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഊട്ടിക്ക് പോയിക്കൊണ്ടിരിക്കാ.
ബെല്ല.
ആ
ഇവിടെ വെക്കട്ടെ.
പേരിട്ടെന്നൊക്കെ പറഞ്ഞ ആരാ പേരിട്ടെ?
ബെല്ല.
ആ അതല്ല,
അയ്യോ,
മൂത്രമൊഴിക്കാനുണ്ട്. മൂത്രം വെച്ചിട്ടോ വെച്ചോ.
ഇല്ലില്ല.
ശൂശു കഴിച്ചോ?
അതിന്റെ റോയൽ കെന്നും ഫുഡും അതിലുണ്ട്.
ആ.
നമുക്ക് ഒന്നുകൂടി ഒരു വീഡിയോ ഒരു.
ഇതൊക്കെ ഗൗരി അങ്ങനെ കണ്ടാലേ.
പാവടാ. ചന്ദ്ര.
ഇതെത്ര വർഷമായിട്ടോ?
സുന്ദരനല്ല, സുന്ദരിയാ.